മദീന വല്ലാത്ത നാടല്ലേ മദീന ഈ പവിത്രമായ മദനെയും മജിലിസ് നമ്മൾ ആരംഭിച്ചത് ഹൃദയാന്തരങ്ങൾ മദീനയിലേക്ക് കൊണ്ടുപോകാനാണ് ഹൃദയാന്തരങ്ങൾ മദീനയിലേക്ക് കൊണ്ടുപോകാനാണ് അല്ലാ അല്ലാ ഒരുപാട് മദീനയുടെ വീഡിയോകള് മദീനയുടെ ഒരുപാട് അതേപോലെ പാട്ടുകള് മദീനയുടെ ഒരുപാട് വലിയ വലിയ കവിതകള് എല്ലാം നമ്മൾ കേട്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും എന്നൊരു രംഗം മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു മദീനയോട് ഒരു മനുഷ്യന്റെ വീഡിയോയാണ് ആരാണ് ആ വീഡിയോ എടുത്തതെന്ന് അറിഞ്ഞുകൂടാ ആ സലാം പറയുന്ന അവസാന സമയം അദ്ദേഹം മദീനയിൽ നിന്ന് വിടവാങ്ങുകയാണ് മദീനയിൽ നിന്ന് നാട്ടിലേക്ക് പോവുകയാണ് അദ്ദേഹം പരിശുദ്ധ പച്ച കുപ്പയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ് നോക്കി നിന്നുകൊണ്ട് ആ സഹോദരൻ ഇങ്ങനെ വല്ലാതെ കരയുകയാണ് കണ്ണിലൂടെ കണ്ണുനീരുകൾ ചാലിട്ട് ഒഴുകുകയാണ് അവസാനം മദീനയുടെ പച്ച പച്ചക്കുപ്പയെ നോക്കിയിട്ട് കൈകൊണ്ടിങ്ങനെ ആംഗ്യങ്ങൾ കാണിക്കുകയാണ് കണ്ണിലൂടെ കണ്ണുനീരൊഴുകുന്നുണ്ട് മദീനയോട് വിട പറയുന്നത് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് കണ്ണിലൂടെ കണ്ണുനീരുകൾ വരികയാണ് ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലൊക്കെ ഞാനത് ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടത് കണ്ടുപോയി കാരണം അറിയാം മദീനയിലെത്തിയാലുള്ള അനുഭവം മദീനയിലെത്തും തോറും വല്ലാത്ത ആഗ്രഹമാണ് മദീനയിൽ നിന്ന് പിരിയുമ്പോ മനസ്സിനെ വേദനിക്കുന്ന വേദന അത് വല്ലാത്തൊരു വേദനയാണ് മടങ്ങുമെന്ന് മാളത്തിലേക്ക് മടങ്ങുന്നത് i അത് മദീനയിലേക്ക് മടങ്ങുമെന്ന് ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ നമ്മളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിലെ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഒരേ ഒരു മണ്ണാണ് അത് മദീനയുടെ മണ് കിടന്നുറങ്ങുന്ന മണ്ണാണ് ആ മണ്ണുമായി ഹൃദയം ചേർത്തു സന്നിവേശിപ്പിച്ചാൽ ആ മദീനയുമായി ഒരുട്ടുണ്ടായാൽ ആ മദീനയിലേക്ക് മടക്കിയാൽ പിന്നെ ഒരിക്കലും ആ ഇമാന പഴച്ചു പോകൂല ആ ഇമാന ഒരിക്കലും നഷ്ടപ്പെട്ടു പോകൂല ഒരാൾക്കും ഒരു കക്ഷിക്കും ഒരു വഹാബിക്കും ആ തകർക്കാൻ കഴിയൂല മദീനയിലേക്ക് മദീനയിലേക്ക് പോകാൻ പോകാൻ ആഗ്രഹമുള്ളവരും രണ്ട് വിഭാഗമായി ഉമ്മത്ത് മാറിയിരിക്കുകയാണ്

മദീന മുനവ് റസൂലുള്ള ുംസൂലത്തിൻ സമയത്തും മദീനയിലേ കൊഴുകുകയാണ് ലോകത്തെ മില്യൺ കണക്കിന് ജനങ്ങള് അല്ലാൻ്റെ റസൂലിനോട് സ്നേഹമുള്ള കൽബ് മദീനയിലെ കൊഴുകുകയാണ് മദീനയിലാണ് മദീനയിൽ ഏതാ സമയം ചെന്നാൽ റൗല ഷെരീഫിൽ കയറാൻ സാധിക്കുമായിരുന്നു ഒന്ന് ക്യൂ നിന്നാല് വാതിൽ തുറക്കുമ്പോ യഥേഷ്ടം ചെന്ന് ഒരു ദിവസം തന്നെ അഞ്ചും പത്തും പതിനഞ്ചും പ്രാവശ്യമൊക്കെ നിസ്കരിക്കാമായിരുന്നു കുറച്ച് കാത്തു നിൽക്കണമെന്ന് പക്ഷേ കാലം മാറി മാറി കൊറോണ വന്നപ്പോ ജനങ്ങളൊക്കെ പഠിച്ച് ഇനി മദീനയിലേക്ക് പോകാൻ എനിക്ക് കഴിയൂലേ ഇനി വേറൊരു കൊറോണ വന്നു പോകുമോ എന്ന് വിചാരിച്ചിട്ട് ഹൃദയത്തിലീമാനുള്ള മോമിനിയങ്ങളെല്ലാവരും

അതങ്ങനെ അത് അങ്ങനെ കുറെ ആളുകൾ അങ്ങനെ കയറി ഇപ്പൊ സിസ്റ്റം വീണ്ടും മാറ്റി മാറ്റും ജനങ്ങളുടെ ആധിക്യം വർദ്ധിച്ചപ്പോ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം പവിത്രമായ റൗല ഷെരീഫ് സന്ദർശനം എന്നതാക്കി മാറ്റി മാറ്റി മാറ്റി

കൊണ്ട് ജീവിതത്തിൽ ഒരു തവണ എന്ന രൂപത്തിൽ നിയന്ത്രണങ്ങളില്ലായിരുന്നു എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടംപോലെ മുത്തുനബിയുടെ അടുത്ത് ചെന്നിട്ട് സലാം പറയാമായിരുന്നു ഇപ്പൊ അതിനും നിയമം വന്നുപോയി ആപ്പ് വഴി പ്രത്യേകമായ സംവിധാനത്തിലൂടെ ബുക്ക് ചെയ്താൽ മാത്രമേ സലാം പറയാൻ സാധിക്കൂ സാധിക്കൂരത്ത ാണ് വേറൊരു വിഭാഗമുണ്ടിവിടെ അവർക്ക് മദീനയെന്ന് കേൾക്കുന്നത് അലർജിയാണ് അവർക്ക് മദീനയെന്ന് കേൾക്കുന്നത് വെറുപ്പാണ് മദീനയിലേക്ക് പോകൽ അവർക്ക് കൊടിയ ശിർക്കാണ് ഹജ്ജ് ചെയ്തിട്ട് മദീനയിലേക്ക് പോകാതെ മക്കത്ത് നിന്ന് തിരിച്ചു വരുന്ന വിവരദോഷികളില്ലേ വിവരം കെട്ടവരില്ലേ ചെയ്തിട്ട് മദീന പോകാതെ ആ ഹജ്ജിന്റെ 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 പൂർത്തിയാകുമോ സൗന്ദര്യം പൂർത്തിയാകുമോ ഇല്ല അജിജ് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത് ഒരിക്കലും ആദ്യം അല്ലെങ്കിൽ പിന്നീട് മദീനയിൽ പോകണ്ട ഇത് അത് പോകൂല അങ്ങനെ അലർജിയും മദീന പോകൽ കൊടിയ ശെർക്കുമാകുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് ഇവിടെയാണ് ഈ മാർതിരിയുന്നത് ഇവിടെയാണ് മോമിനിങ്ങൾ വേർതിരിയുന്നത് ഇവിടെയാണ് മോമിനീങ്ങൾക്കിടയിൽ ഇടയിൽ വേർതിരിവ് വരുന്നത് മുത്തുമോമിനിങ്ങളെ ആരാണ് മൂമിനെ ആരാണ് എന്ന് തിരിയുന്ന ഒരു മേഖല കൂടിയാണത് അല്ലാഹു നമ്മളെ മദീനയിലെത്തിക്കട്ടെ നമ്മളെ മദീനയിൽ വെച്ച് നിങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കണമെന്ന് ർക്കാണ് ആ ഭാഗ്യം ലഭിക്കുക എന്ന് അറിയൂല്ല അല്ലാഹുവേ മരണം ഹൈറാകുന്ന സമയത്ത് ഞങ്ങളെ മദീനയിലെത്തിക്കണേ അല്ലാ മദീനയിലെത്തിക്കണേ അല്ലാഹ ജന്നത്തുൽ ഞങ്ങൾക്ക് നീ ഒരു ഇടം തരണേ റബ്ബേ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റിട്ട് ാണ് കരഞ്ഞത് ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ശരീരം എൻ്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ സമീപത്ത് കൊണ്ടുപോയി മദീനയുടെ മണ്ണിന് എന്ത് മദീനയുടെ മണ്ണിന് എന്ത് മണ്ണിനെന്ത് മദീനയുടെ എന്താ ഒരു പ്രത്യേകത എന്ന് ചോദിക്കുന്നവരുണ്ട് ഉമർ അമൃതങ്ങൾ കിടക്കുന്ന സ്വർഗത്തിൽ കിടക്കണോ

ആ മണ്ണിൽ കിടക്കണമെന്ന് ആഗ്രഹിച്ചു എഴുന്നേറ്റിട്ട് പൊട്ടി പൊട്ടിക്കരയുകയാണ് മകളായ ബീവിള്ളാഹുവിനെ ചെന്നിട്ടേ ഉപ്പാന്റെ ചുണ്ടിന്റെ സമീപത്ത് ചെവി കൊണ്ടുപോയി വെക്കുകയാണ് എന്റെ ഉപ്പയായ ഉമർ തങ്ങളെ

ആ ഉമർ തങ്ങളെ കിടക്കുന്ന സ്വർഗത്തിന് നമുക്ക് കിടക്കണോ മദീന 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 അതൊരു വികാരമാകണം ലാഹു നമ്മളെ എത്തിച്ചു തരട്ടെ മദീനയിൽ മരിക്കാനും ലാഹു നമുക്ക് ഭാഗ്യം തരട്ടെ